ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham കിളിപ്പാട്ട് ദശമസ്കന്ധം. സാല്വവധം. കമലനയനൻ ശിശുപാലനെ കൊന്നതു കേട്ടു സഹിയായികയാലധ സാൽവനും നൃപസദസി കോപമൊടു യദുകുലമൊടുക്കുവാൻ നന്നായി പ്രതിജ്ഞയും ചെയ്തു ഗമിച്ചവൻ. വിമലതര ഗഹനമതിൽ വിരവിനൊടു ചെന്നുടൻ ഗംഗാധരനെ തപസ്സു തുടങ്ങിനാൻ. ഭുവനപതി ശരണമതു ഹൃദി കരുതി നിത്യവും ഭൂമി പരാഗൈകമുഷ്ടി ഭുജിച്ചവൻ അനലനുടെ നടുവിലധര വികിരണവും സഹിച്ചങ്ങനെ കാലമോരാണ്ടു ചെല്ലും വിധൗ. അധികതര കരുണയൊടും അവനുടയ ഭക്തി കണ്ടർത്ഥേന്ദു ശേഖരൻ പ്രത്യക്ഷനായിതു. അതുപൊഴുതു നൃപതി കുലതിലകനടിവന്ദിച്ചു ആനന്ദ ബാഷ്പാകുലാക്ഷനായി ചൊല്ലിനാൻ. മനുജസുരരജനിചരജാതികളാർക്കുമേ എന്നെ ജയിക്കരുതെന്നതും പിന്നേതു മനുജജനമൊന്നുമേ കാണാതെ നല്ലൊരു മാനസ തുല്യ വിമാനവും നൽകണം. ഇതമവനും അഖിലപതി ശങ്കരൻ തന്നോടു കാംക്ഷയാ ചോദിച്ച നേരം നൃപനോടു തവഹിതമൊക്കെയും വന്നുകൂടുമെന്നു ചൊല്ലി മറഞ്ഞിതു ശങ്കരനന്നേരം. ശിവനുടയ വാക്കിനാൽ മയനുമധ സാൽവനു ശോഭനമായ വിമാനവും നൽകിനാൻ. നൃപനുമതിലേറി വന്നത്ര നിജ സൈന്യം നാനാവിധം വിമാനത്തിലേറ്റിക്കൊണ്ടു ധനുജബല ബഹുലമൊടു വ്യോമനി പോയി ചെന്നു ദ്വാരക ബുക്കു ശരങ്ങൾ വർഷിച്ചിതു. അതിനിർഗളമങ്ങനെ പെയ്യും കണക്കിനെ അത്ര കണ്ടാശു യദൂവരന്മാരുമായി മുസലധരൻ അമിതബല പ്രദ്യുമ്ന സംയുതം ബഹുപരിഷകോപമോടാകാശലക്ഷ്യമായി തെരുതരയച്ചിതു. ബാണശസ്ത്രാദികൾ തത്ര കരശിര പാദങ്ങളറ്റഥാ ഭുവി ഛടിതി പതിതരായി സാൽവസൈന്യങ്ങളും ഭൂപതി സാൽവനതു കണ്ടു കോപേന പരിചൊടു വിമാനവും ഭൂമിയിൽ താഴ്ത്തിനാൻ. പാരമാശ്ചര്യമായി കണ്ടു യദുക്കളും നൃപതി ഷഠനിവനറിക സാൽവനെന്നേ വരും നിശ്ചയിറ്റേ നിശ്ചയിച്ചേറ്റം ശരവർഷവും ചെയ്താർ. കുമതി നൃപവൃത്തമെല്ലാം കണ്ടു രാമനും കോപമുണ്ടായതു ചൊല്ലുവാനാമല്ല. അതുപൊഴുതു സാൽവനും യാദവന്മാരുമായത്ര രണം ചെയ്തതേറ്റവും അത്ഭുതം. ഇരുപുറവുമുള്ളൊരു സൈന്യങ്ങളേറ്റവും ഇമ്പമോടെ രണം തന്നിൽ മരിച്ചിതു. നൃപതിയുടെ ശരനിരകളേറ്റു പ്രദ്യുമ്നനും നന്നായി മോഹിച്ചു വീണോരനന്തരം അവനുടയ സുതനും തേർ അവനുടയ സൂതനും തേർതിരിച്ചോടിച്ചു അൻപോടു നിന്ന നേരം മുകുന്ദാത്മജൻ ഹൃദയമതു തെളിഞ്ഞു ചൊന്നാനിതം. സൂത നീയാഹവേ തേർതിരിച്ചോടിച്ചതോർക്കിലോ നൃപകുമതികൾക്കെന്നെ നിന്ദിപ്പതിന്നു നീ നല്ലതല്ലി ചെയ്തതെന്നുടെ സാരഥേ. യദുവരരിലൊരുവരൊരു രണമ സമയമെങ്കിലും യുദ്ധേ തിരിച്ചു നീ കണ്ടിതോ ചൊൽക ചൊൽകെന്നാൻ. അനയമിതതേന്നിനി വൈകാതെ ഇന്നിഹ അൻപോടു മദ്രഥം കൂട്ടൂരിഭൂമധ്യേ. അനയമിതതിന്നിനി വൈകാതെ ഇന്നിഹ അൻപോടു മദ്രഥം കൂട്ടൂരിഭൂമധ്യേ. കമലദളലോചന നന്ദനൻ പ്രദ്യുമ്ന കഥിതമിവ കേട്ടു തൽസൂതനു അതു നേരം അരികുലവധത്തിനായി രഥമരികൾ തന്നേരെ അമ്പിനോടോടിച്ച നേരത്തു പ്രദ്യുമ്നൻ ശരവരിഷ ബഹുലമതു ചെയ്തു ചെയ്തങ്ങനെ ശോഷിച്ചു സാല്വസൈന്യങ്ങളതു നേരം. ശരനിരകൾ കൊണ്ടതിക്രോധേന പ്രദ്യുമ്നൻ സാല്വസേനാഗണം കൊന്നതു കാരണം അതിരുഷിതമതിനൃപതി പ്രദ്യുമ്നനുമായി അതികഠിനമായി രണം ചെയ്തിതതിഘോരം. മതീതെളിവൊടു ഇരുവരും അഹർനിശമൊന്നുപോൽ മൂവൊമ്പതു നാൾ രണം ചെയ്തനന്തരം ജഗതിപതി ദുരിതഹരനായ മുകുന്ദനും ജാതമാം ദുർനിമിത്തങ്ങളെ കാൺകയാൽ യമതനയ വിജയവരരേവരും യമതനയ വിജയവരരേവരോടും കൃഷ്ണൻ യാത്രയും ചൊല്ലി പുറപ്പെട്ടു സത്വരം. അനില അനിലജവസ അനില ജവസമമുടു മുകുന്ദനും തൻ ഗൃഹേ അമ്പോടു ചെന്ന നേരത്തു സാല്വം കണ്ടാൻ. ഭവനമുപവനവുമഥ വിമല പരിഘങ്ങളും ഭേദിച്ചതു കണ്ടു കോപിച്ചു മാധവൻ. അതിജവമുടിവനെ ഇനി രണമതിൽ വധിപ്പനെന്നൻപോടു സാൽവനോടെത്തിനാൻ കൃഷ്ണനും. സപതി നൃപവരനുമൊരു വിപുലഗതയാ കൃഷ്ണസാരഥി തന്നെ നേരെ എറിഞ്ഞിതു. സപതി യദുപതിയുമതു തിലസദൃശമാക്കിനാൻ സാൽവനെയും പുനരെയ്തു പിളർന്നിതു. വിഗതഭയമഥ നൃപനുമൊരു ശരമെടുത്തുടൻ വാമകരേ അവനെയ്തിതു കൃഷ്ണന്റെ തദനു ഹരികരകലിത കനകമയ ശാർഗവും താഴത്തു വീണിതു ചിത്രമത്രേ തുലോം. സകല ജനമതു പൊഴുതു ഭയവിവശ ചിത്തരായി സാല്വനും അപ്പോൾ ചിരിച്ചു ചൊല്ലിയിടിനാൻ. കുമതി വര രണശിരസി സദസി ശിശുപാലനെ കൊന്നീലയോ നീ ചതിച്ചു ജളമതേ. വിഗതഭയമിഹ സമരഭൂവി കിമപി നിൽക്കിലോ വൈകാതെ ചെന്നു നീ വാഴും യമാലയേ. ഇതി നൃപതി വചനമതിപരുഷമൊടു കേൾക്കയാൽ ഇന്ദി ഇന്ദീവരാക്ഷനവനോടു ചൊല്ലിനാൻ. അരികളോടു പടപൊരുതുമളവിലതിനിന്ദ്യമാം ആത്മപ്രശംസയാ കിം ഫലം ദുർമതേ. സമരമതു വിഗത ഭയമഴകിനൊടു ചെയ്യുക നീ സംസാരമാർഗേണ യുദ്ധേ ജയം വരാ. ഇതി വചനമുടനെ മധുരിപു നൃപതിയോടുരച്ചുന്നതമാങ്കത കൊണ്ടെറിഞ്ഞിടിനാൻ.
നിജശിരസി കഠിനതരഗതയതുപതിക്കയാൽ നിന്നു വിറച്ചു മറഞ്ഞിതു സാൽവനും. ശിവനുടയ വരബലമുടിത്തരം മായകൾ ശത്രുവാം സാൽവനും കൃഷ്ണനായി കാട്ടിനാൻ. ഗദയുമധമൂർധനി കൊണ്ടു മോഹേന പോയി ഗഗനമതിൽ മറഞ്ഞ സാൽവം നോക്കി മാധവൻ. അതുപൊഴുതിലൊരു പുരുഷനഥ കമലനേത്രനോടത്യന്ത ദുഃഖേന വന്നു ചൊല്ലിയിടിനാൻ. തവ ജനനി വചനമതു കേട്ടുകൊണ്ടിടു നീ താതനെ ബന്ധിച്ചു സാൽവനും കൊണ്ടുപോയി. നിജജനനി ചൊന്നതു സകലമഥ കേൾക്കയാൽ ഇത്തരം ചിത്തത്തിലോർത്തു മുകുന്ദനും. മഹിതബലവാൻ മമ സഹജനെ സഹജനെതുവീരരും മത്സുതൻ പ്രദ്യുമ്നനും യുയുധാനനും പലരും ഇവരതിബലികൾ അവ അവിടെ മരുവും വിധൗ പാപിയാം സാൽവൻ തൊടുമോ ജനകനെ. മനസ്സി ബഹുവിവശതയൊടിവ പലതുമോർത്തതിമന്ദനായി കൃഷ്ണൻ വസിക്കും ദശാന്തരേ. നിജജനകസഹിതമതി കുപിതമതി സാൽവനും നിൽക്കുന്നതു കണ്ടു പുഷ്കര വീഥിയിൽ. അധ കുമതി നരപതിയും അധികതരഹാസമോടംബുജലോചനൻ തന്നോടു ചൊല്ലിനാൻ. അയി കപടഹൃദയ, തവ ജനകനെ നിരാകുലം മാശു ഞാനിന്നു വധിപ്പതു കാൺക നീ. ജളതയൊടു ജനകവധം അരുമയൊടു കണ്ടഹോ ജീവിച്ചിരിക്കുന്നതെന്തിന്നു നീ വൃഥ. പരിഭവവും അതിനു തവ ഭുജബലവുമുണ്ടെങ്കിൽ പാലിച്ചു കൊൾക നീ മൂഢ ജളപ്രഭോ. കുമതികളിൽ വിരുതുടയ നൃപതി നൃപനിവ പറഞ്ഞാശു കൊന്നിതു മാധവൻ കാൺകവേ താതനെ. ജനകനുടെ തലയുമഥ സവിധ ഭുവി വീണിതേ ജൽപ്പിച്ചു നിന്നൊരു സാൽവൻ മറഞ്ഞിതു. ഹൃദയമതിൽ വളരുമൊരു വ്യഥയോടഥ കൃഷ്ണനും ഹാഹാഹതോസ്മീതി മോഹിച്ചു വീണിതേ. തദനു മുരമഥനനഥ നിജമനസി മോഹവും തീർന്നെഴുന്നേറ്റാശു നോക്കും ദശാന്തരെ. പുരുഷമപി ജനകനുടെ തലയും ഒരു ദിക്കിലും ചേർത്തു കാണായ്കയാൽ വിസ്മയിച്ചിടിനാൻ. മധുമഥനൻ അതുപൊഴുതു ഷഠനൃപതി തന്നെ മായ എന്നുള്ളതറിഞ്ഞു കോപത്തോടും നിരവധി നിരവധിക ശരനിരകൾ ഗഗനമതിൽ വിട്ടിതു നീളവേ ചെന്നു ശരങ്ങൾ നിറഞ്ഞിതു. സപതി കരചരണകളരഹിതമഥ സങ്കരേ സാല്വസൈന്യങ്ങളും ചത്തുവീണിടിനാർ. സപതി ഹരികരകലിത അഹിത ഗത കൊണ്ടുടൻ സാല്വസൗഭം തകർത്തിയിടിനാൻ തൽക്ഷണം. തദനു നരപതിയുമൊരു നിശിതഗത കൈക്കൊണ്ടു തൽക്ഷണം കോപേന യുദ്ധം തുടങ്ങിനാൻ. കഠിനതര കലഹമതിലഥ നൃപതി തന്നെ കണ്ഠം മുറിച്ചിതു ചക്രേണ മാധവൻ. പുതുമലരുമതു അതുപൊഴുതു നരകരിപുമൂർധനി പൂരിച്ചു നന്നായി സ്തുതിച്ചാരമരരും അഖില യദുവരരുമഥ മുരഹരനെ വാഴ്ത്തിനാർ. അക്കഥ കേട്ടൊരു ദന്തവക്ത്രൻ നൃപൻ അയുധ ഗജബലൻ അവനുമൊരു ഗദയുമായി വന്നു അംഭോജലോചനോടെതിർത്തിയിടിനാൻ. അതുപൊഴുതു മാധവൻ തൻ്റെ ഗദയുമായി അമ്പോടു ദന്തവക്ത്രൻ മുമ്പിൽ നിന്നിതു.
മധുമഥനനൊരു നൃപനുമുച്ചരി നൃപനും ഉച്ചമുച്ച ഉച്ചമുരച്ചിതു മധുമഥനനൊടു നൃപനും ഉച്ചമുരച്ചിതു മാതുലനെ വധം ചെയ്ത മൂഢപ്രഭോ, തവ മനസ്സി ഒരുവരെയും ഒരു കൃപയുമില്ലാതെ തൽബന്ധുവർക്കം തൽബന്ധുവർഗം ഹനിച്ചതു മൂലമായി തവ മരണമെന്നു വരുത്തുന്നതുണ്ടു ഞാൻ താപമെനിക്കതിനില്ലൊരു തെല്ലുമേ. ഇതി വചനമോരോന്നു മാധവൻ തന്നോടു ഈർഷയാ കാരൂശഭൂപൻ പറഞ്ഞഥ. ഛടിതി ഗദ കൊണ്ടടിച്ചിടിനാൻ കേശവം പടുതയുടു കൃഷ്ണൻ തടുത്തൊന്നടിച്ചിതു. കലുഷതരം അവനും അതു അതുകൊണ്ടു ശിഥിലമായി കാലാലയം പൊക്കിത കഥ കേൾക്കയാൽ കുമതി നൃപദന്തവക്രന്റെ സഹോദരൻ കോപിച്ചു വന്നു. വിടൂരഥനെന്നവൻ അതുപൊഴുതു മാധവൻ ചക്രേണ വീരന്റെ കണ്ഠവും ഛേദിച്ചു ഭൂമിയിൽ വീഴ്ത്തിനാൻ. ഇതി നൃപതി കുമതി വരരെ കൊന്നു സത്വരം ഇന്ദിരാകാന്തൻ ഗൃഹം പുക്കുമേവിനാൻ. അഖില ജനമഴകിനോട് കൃഷ്ണനെ വാഴ്ത്തിനാൻ. ആനന്ദമോടെ വസിച്ചിതെല്ലാവരും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.